നമസ്കാരം എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ലക്ക് ഇൻ ലൈഫ് മലയാളം ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്ന് പ്രസ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജന്മസംഖ്യകളുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളാണ്. അതിൽ ജന്മസംഖ്യ 1 മുതൽ 5 വരെയുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ എല്ലാം വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ജന്മസംഖ്യ 6 ആയിട്ടുള്ളവരുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളാണ്. നിങ്ങൾ ജന്മസംഖ്യ 6ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തത്തിലോ ബന്ധത്തിലോ വീട്ടിലോ കുടുംബത്തിലോ ഒക്കെ 6 ജന്മസംഖ്യയുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ ജീവിതവുമായിട്ടൊന്ന് തട്ടിച്ചു നോക്കുക, അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ 6 ജന്മസംഖ്യയുള്ള ആളുകളുടെ, ഇല്ലെങ്കിൽ ആ ജന്മസംഖ്യയുടെ അധിപൻ എന്ന് പറയുന്ന ശുക്രനാണ്. 6, 15, 24 ഈ 3 തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 6 ആയിരിക്കും. 6 ജന്മസംഖ്യയുള്ളവർ മറ്റുള്ളവരെ ആകർഷിക്കുവാൻ ബഹുമിടുക്കന്മാരായിരിക്കും. ഇവർ അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റിയതിന് ശേഷമേ എന്തിൽ നിന്നും പിന്മാറുകയുള്ളൂ. അത്രയ്ക്ക് ശാഠ്യമുള്ള ആളുകളായിരിക്കും ഇവർ. ഇവർ ഭാഗ്യശാലികളുമാണ്. ഇവർ അർഹിക്കുന്നതിലുപരി സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്താറുണ്ട്. ഈ 6 ജന്മസംഖ്യയുള്ള ആളുകൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ തോൽവി സംഭവിച്ചാൽ മനസ്സു പതറാതെ വിജയം വരെ അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു തരം ആളുകളാണ് ഇവർ. എന്തെങ്കിലും ലാഭം പ്രതീക്ഷിക്കാതെ ഇവർ ആരെയും തന്നെ സഹായിക്കുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മറ്റുള്ളവർ നശിച്ചാലും ഞാൻ രക്ഷപ്പെടണം എന്ന ചിന്ത നന്നായി ഇക്കൂട്ടർക്ക് ഉണ്ട്. ഈ 6 ജന്മസംഖ്യ ആയിട്ടുള്ള ആളുകളുടെ കാര്യങ്ങളാണ് പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക, മറ്റുള്ളവർക്കും ഇത് കേൾക്കാവുന്നതാണ്. അതനുസരിച്ച് 6 ജന്മസംഖ്യയുള്ള ആളുകളുമായി ഇടപഴകാവുന്നതാണ്. ഇവർ ഈ 6 ജന്മസംഖ്യയുള്ള ആളുകൾ തീരെ ഉപകാരസ്മരണ ഇല്ലാത്തവരാണ്. കാര്യം കാണാൻ വേണ്ടി കഴുത കാലും പിടിക്കും എന്ന് പറഞ്ഞതുപോലെ എന്ത് ത്യാഗവും ഇവർ ചെയ്യും. 6-ാം ജന്മസംഖ്യയിൽ 24-ാം തീയതി ജനിച്ചവർ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ അല്പം വ്യത്യാസമുള്ളവർ ആയിരിക്കും. ഇവർക്ക് അല്പം കരുണ ഉള്ള കൂട്ടത്തിലൊക്കെയാണ് 24-ാം തീയതി ജനിച്ച ആളുകൾ. മറ്റ് 2 തീയതികളായ 6, 15 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിരിക്കും. ഈ 24-ാം തീയതി ജനിച്ചവർ തങ്ങളെ ആശ്രയിക്കുന്നവരെ ഒരിക്കലും കൈവിടുന്ന ടൈപ്പ് ആളുകൾ ആയിരിക്കുകയില്ല.
ഇനി 6 ജന്മസംഖ്യയുള്ള ആളുകളുടെ സംസാരത്തിൽ നിന്നോ മുഖഭാവങ്ങളിൽ നിന്നോ ആർക്കും ഒരു മുൻധാരണയിലെത്തുവാൻ സാധിക്കില്ല. നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കുകയല്ല സംസാരം, ആ രീതിയിലായിരിക്കുകയില്ല അവരുടെ ചിന്തകൾ. എപ്പോഴും ഇവരുടെ മുഖം ചിരിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ചിരിച്ച മുഖമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ആകൃഷ്ടരാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവരോട് ശത്രുത ഉണ്ടാകുന്നവർ ശ്രദ്ധിക്കുക. മോശ ഫലങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഇവർ ആർക്കും ഉപദ്രവകാരികളല്ല, എന്നാൽ നന്നായി കള്ളം പറയുന്നവരായിരിക്കും. ഇവർക്ക് സ്ഥിരം സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരിക്കുകയില്ല. ഇവർക്ക് ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് സുഹൃത്തുക്കൾ കാരണം ജീവിതം തന്നെ നശിച്ചു പോകുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അത് കാരണം ഇവർ സൂക്ഷിക്കേണ്ട ആളുകൾ തന്നെയാണ്. സുഹൃത്തുക്കൾ ഒരിക്കലും ഇവർക്ക് ഗുണം ചെയ്യുകയില്ല. 6 ജന്മസംഖ്യയായിട്ടുള്ള ആളുകൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സുഹൃത്തുക്കൾ അവർക്ക് ഗുണം ചെയ്യുന്നവർ ആയിരിക്കുകയില്ല. ഇനി അങ്ങനെ തോന്നലുണ്ടെങ്കിൽ അത് വെറും വീൺവാക്കുകൾ മാത്രം ആയിരിക്കും. 6 ജന്മസംഖ്യയുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ സുന്ദരിമാരായിരിക്കും. ഇനി പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഇവർക്ക് പരസ്പരം ആകർഷിക്കുവാനുള്ള കഴിവുകൾ സിദ്ധിച്ചവരാണ്. ഇനി ഇവരുടെ ഭാഗ്യ ദിവസങ്ങൾ ഏതാണെന്ന് നോക്കാം. 3, 6, 9, 15, 18, 24, 27, 30. ഈ ദിനങ്ങളെല്ലാം ഇവർക്ക് ഭാഗ്യ ദിവസങ്ങളാണ്. ഇനി ദാമ്പത്യം നന്നായിട്ട് മുമ്പോട്ട് പോകാൻ ഇവർ ഏത് ജന്മസംഖ്യയുള്ളവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടണമെന്നാണ് പറയുന്നത്. 1, 4, 9 ഈ ജന്മസംഖ്യയുള്ളവരുമായി വിവാഹിതരാകുന്നത് ഏറ്റവും നല്ലതാണ്. 7ഉം 8ഉം ഉപേക്ഷിക്കുക. കൃത്യമായിട്ട് 7 ജന്മസംഖ്യയുള്ളവരെയും 8 ജന്മസംഖ്യയുള്ളവരെയും അവർ വിവാഹം കഴിക്കാൻ പാടില്ല. ഒരിക്കലും അത് മുമ്പോട്ട് പോകില്ല, നല്ല രീതിയിൽ പോകില്ല. ഇനി ഇവരുടെ രാശി നമുക്ക് നോക്കാം. ശുക്രന്റെ രാശിയായ തുലാം സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 20 വരെ, ഇടവരാശിയിൽ ഏപ്രിൽ 21 മുതൽ മെയ് 27 വരെ, മീനം രാശിയിൽ ഫെബ്രുവരി 21 മുതൽ മാർച്ച് 20 വരെ. ഈ കാലയളവിൽ ജനിച്ചവർക്ക് ഞാൻ പറഞ്ഞ പൂർണ്ണ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഭാഗ്യരത്നങ്ങളുണ്ട്. ഏതാണെന്ന് നോക്കാം. മരതക പച്ചയാണ് ഇവരുടെ ഭാഗ്യരത്നം. ഇവരുടെ ഭാഗ്യ നിറങ്ങൾ ഏതാണെന്ന് നോക്കാം. കടും നീല നിറം നല്ലതാണ്, പച്ച നല്ലതാണ്, ചുവപ്പ് നല്ലതാണ്. ഈ 3 നിറത്തിലുള്ള എന്തും കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതാണ്.
ഇവർക്ക് ഈശ്വര പ്രീതി ഉണ്ടാകണമെങ്കിൽ മൂകാംബികയെ ഭജിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൂകാംബികയുടെ കീർത്തനങ്ങൾ ചൊല്ലുക, മനസ്സിലെങ്കിലും മൂകാംബികയെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. എന്നിവിടെ പറഞ്ഞത് 6 ജന്മസംഖ്യയുള്ള ആളുകളുടെ കാര്യമാണ്. നാളെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.